ഒരു പോലീസുകാരനും ഒരു ടാക്സിക്കാരനും തമ്മിലുള്ള ഒരു വാ- അതായത് പോലീസ് വാഹനം ഇടത്തെ ഭാഗത്തു കൂടെ കയറ്റി വന്ന് എൻ്റെ വണ്ടിയിൽ തട്ടി എന്നുള്ളതാണ് ടാക്സിക്കാരൻ്റെ ആരോപണം.
ഉണ്ടായിരുന്നില്ല സാറേ. ഇല്ല സാറേ, എന്റെ ഭാഗത്ത് തെറ്റുണ്ടായിരുന്നില്ല. ഇല്ല ഇല്ല,
അങ്ങനെയല്ല, നീ വലതു ഭാഗം ചേർത്ത് പിടിച്ചുകൊണ്ട് കയറ്റിപ്പോയപ്പോൾ എനിക്കിതിലെയാണ് ഗ്യാപ്പ് കിട്ടിയത്, അതുകൊണ്ടാണ് ഞാൻ കയറിയത് എന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാരനും യഥാർത്ഥത്തിൽ ഇടതുഭാഗത്തു കൂടി ഓവർടേക്ക് ചെയ്യാൻ പാടുണ്ടോ എന്നുള്ള തിരിച്ചുള്ള ഒരു ചോദ്യം. ഇത് ഈ ഒരു വീഡിയോ നമ്മൾ കാണുമ്പോൾ പോലീസുകാരൻ്റെ അടുത്ത് ഒരല്പം തെറ്റ് പറ്റിയിട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിച്ചു പോകുക. പക്ഷേ ആ തെറ്റ് പറ്റിയതിനെ ആദ്യം പോലീസുകാരനൊന്ന് ന്യായീകരിക്കാൻ ശ്രമിച്ചു. തൻ്റെ ആ ഒരു അധികാര പവർ ഉപയോഗിച്ചുകൊണ്ട് ഇയാളെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ ശ്രമിച്ച ആ ഒരു സാഹചര്യത്തിൽ ഈ പറയുന്ന ടാക്സി ഡ്രൈവർ തിരിച്ച് വീഡിയോ എടുത്തുകൊണ്ട് ചോദിക്കുന്ന ഒരു രംഗം നമ്മൾ കാണുകയാണ് വീഡിയോയിലൂടെ. പല വീഡിയോകളും ഇങ്ങനെ വരുമ്പോഴാണ് നമ്മൾ പല കാര്യങ്ങളും ചർച്ച ചെയ്യുകയും, കാരണം നമ്മളൊക്കെ യാത്രക്കാരായ ആളുകളാണ്. പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുണ്ട് ഈ ഇടത്തെ ഭാഗത്തുകൂടെ ബൈക്കുകാരൊക്കെ പെട്ടെന്ന് കയറി വരുമ്പോൾ അത് വലിയ അപകടമുണ്ടാക്കും എന്നുള്ളത്. കാരണം നമ്മൾ പെട്ടെന്ന് ഇടതേ ഭാഗത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കില്ല. മാത്രമല്ല ഇടതു ഭാഗത്തുകൂടെ ഓവർടേക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്രയും വലിയ അപകടകരമായ ഒന്ന് തന്നെയാണ് എന്നുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലൊക്കെ ഒരൊറ്റ ട്രാക്ക് റോഡായതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് മറിച്ചൊടിക്കേണ്ട ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ, എതിരെ ഭാഗത്ത് വാഹനം വരുമ്പോൾ ഇങ്ങോട്ട് മറിച്ചൊടിക്കേണ്ട, ഇടതു ഭാഗത്തേക്ക് എടുക്കേണ്ട സാഹചര്യം വരുമ്പോൾ ഇടതു ഭാഗത്തുകൂടെ കയറുന്ന വാഹനത്തിന് ഇടിക്കുമെന്നുള്ളതിൽ ഭയങ്കര സാധ്യത നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇടതുഭാഗത്തുകൂടെ ഓവർടേക്ക് ചെയ്യുക എന്നുള്ളത് വളരെ അപകടകരമായ ഒന്ന് തന്നെയാണ്. പിന്നെ നമുക്കറിയാം ടാക്സി വണ്ടികളും മറ്റുമൊക്കെ ഒരല്പം കയറ്റി പിടിച്ചുകൊണ്ടാണ് പോവുക. സ്വാഭാവികമായിട്ടും ഈ പോലീസുകാരൻ്റെ വാക്കുകളെ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല എങ്കിലും അദ്ദേഹം ഒന്ന് സൂക്ഷ്മത പാലിക്കണമായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഏതായാലും അവസാനം അയാൾ സമ്മതിക്കുന്നുണ്ട്, ഞാൻ അത്യാവശ്യം എനിക്ക് തിരക്കുണ്ടായിരുന്നു, ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിക്കുകയാണ്. രണ്ടാളും രമ്യമായി പിരിഞ്ഞുപോയി എന്നുള്ളത്. ഇനിയിപ്പോൾ ഈ ടാക്സിക്കാരൻ്റെ വീഡിയോ മറ്റുമൊക്കെ എടുത്തിട്ടുണ്ട്, എന്തൊക്കെ ഫൈനുകളാണ് എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി ഉണ്ടാവുക എന്നൊന്നും പറയാൻ കഴിയില്ല. എന്തായാലും പോലീസുകാരൻ തനിക്ക് സംഭവിച്ച ആ ഒരു ചെറിയ അബദ്ധത്തെ ഏറ്റു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് വേണ്ടത്. നമ്മൾ ഒരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അതാരായാലും, നമ്മളൊക്കെ മനുഷ്യരാണ്, പല മേഖലകളിൽ ജോലി ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ തന്നെ നമ്മുടെ അധികാരങ്ങൾ ചിലപ്പോൾ നമുക്ക് കൂടുതൽ പവറുള്ളതായിരിക്കും. പക്ഷേ നമ്മുടെ തെറ്റിനെ നമ്മൾ ഒരിക്കലും ന്യായീകരിക്കാൻ പാടില്ല. മനുഷ്യത്വപരമായിട്ട് അതിനെ അംഗീകരിച്ചുകൊണ്ട് അതിനെ സോൾവ് ചെയ്യുന്നിടത്താണ് ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് നമ്മളൊക്കെ ചെയ്യേണ്ട കാര്യവും അങ്ങനെ തന്നെയാണ് എന്ന് ഓർമ്മപ്പെടുത്തി. ഏതായാലും ആ ചിന്തനീയവും നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതുമായ ആ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം.
ഉണ്ടായിരുന്നില്ല സാറേ.
ഉണ്ട്, സത്യമായിട്ടുണ്ട്.
ഇല്ല സാറേ, എന്റെ ഭാഗത്ത് തെറ്റുണ്ടായിരുന്നില്ല.
ഇല്ല, ഉണ്ട് ഉണ്ട്.
ഇല്ല ഇല്ല സാറ് എടു- ആ അതറിയാലോ, അടുത്ത ഭാഗത്തു നിന്ന് ഓവർടേക്ക് ചെയ്തോണ്ടാ, അടുത്ത വസ്തു കൂടി വന്ന് ഓവർടേക്ക് ചെയ്തോണ്ടാ.
ഇത് ഇത് കാണുമ്പോ അറിയാലോ. ഏ ഇടത് ഇടതുവശത്തോട്ട് ഓവർടേക്ക് ഇടതുവശത്തോട്ട് ഓവർടേക്ക് ആണെങ്കിൽ ഫ്രണ്ടാ പിടിക്കാറ്.
നിങ്ങളൊക്കെ പോലീസ് തന്നെയാ സാറേ, അല്ലെന്ന് പറയുന്നില്ല. നിങ്ങൾക്ക് നിയമം തെറ്റിക്കാന്നുള്ള റൂൾസ് ഒന്നുമില്ല, മനസ്സിലായാ?
ഇടതുവശത്ത്. ഇല്ല ഇല്ല ഇല്ല, വലിച്ചെന്നെ വലിച്ചെന്നെ.
നിയമം പാലിച്ചിട്ട് തന്നെ പോണം, മനസ്സിലാ?
ഞാൻ റൂൾസ് ഞാൻ
നിയമം എന്ത് പാലിച്ചു സാറ്? ലെഫ്റ്റ് സൈഡിൽ കൂടി ഓവർടേക്ക് ചെയ്യണാണ് നിയമം പാലിക്കണേ?
ഞാൻ കണ്ടു കണ്ടുകൊണ്ടിട്ട് എങ്കി ബാക്ക് എങ്ങനെ പിടിക്കാറുന്ന്?
സാറിന് അറ്റ്ലീസ്റ്റ് കോമൺ സെൻസ് ഇല്ലേ? സാറിന് കോമൺ സെൻസ് ഇല്ലേ?
എങ്കി ബാക്ക് എങ്ങനെ പിടിക്കാറുന്ന്?
ലെഫ്റ്റ് സൈഡിൽ കൂടി ആരെങ്കിലും ഓവർടേക്ക് ചെയ്യോ?
എങ്കി ബാക്ക് ലെഫ്റ്റ് സൈഡിൽ കൂടെ കയറി ഞാൻ ഓടുന്ന
ചെയ്യോ? എന്നിട്ട് സാറ് പറയണ എന്റെ തെറ്റാ, രണ്ടുപേരെ ഭാഗത്തും തെറ്റുണ്ട്.
ആണ്ട് ആ എന്ത് ഭാഗത്ത്?
അതെങ്ങനെ ന്യായീകരിക്കുന്നത്? സാറിന് സാറിന്റെ തെറ്റ് മറച്ചു വെക്കാൻ വേണ്ടിയല്ലേ?
അല്ല, നിങ്ങളുടെ ഭാഗത്ത് തെറ്റാ.
ആ പിന്നെ എന്തിനാ?
കാരണം ഞാൻ കയറി വന്നതല്ലേ, എനിക്ക് ഫ്രണ്ടാ പിടിക്കാറ്.
എന്റെ ഭാഗത്ത് എങ്ങനെ സാറേ തെറ്റ് വരുന്നത്? സാറ് ഇടതുവശത്ത് കൂടി ഓവർടേക്ക് ചെയ്തുകൊണ്ടാ ഈ തട്ട് കിട്ടിയേക്കണേ.
ഇടതുവശത്ത് ഓവർടേക്ക് ചെയ്തല്ല, വണ്ടി ലെഫ്റ്റ് സൈഡ് കയറി വന്ന വണ്ടിയാ.
എന്റെ എന്റെ ലെഫ്റ്റ് സൈഡും സാറിന്റെ റൈറ്റ് സൈഡും ഇതേ കാണും, മനസ്സിലായ?
ആ ആ ലെഫ്റ്റ് സൈഡ് കയറി വന്ന വണ്ടിയാ.
എന്നിട്ട് സാർ ന്യായീകരിക്കണ്ട. നിങ്ങളെ അടുത്തുനിന്ന് പത്ത് പൈസ കിട്ടൂല എന്ന് എനിക്കറിയാം.
എന്റെ ഞാനല്ല. ഇല്ല, പൈസ ഒന്നുമല്ല സഹോദര ചേട്ടാ, ഇത് ഞാൻ ഒന്നും ന്യായീകരിച്ചല്ല.
ഒരു നക്കാപൈസയും കിട്ടൂല. പക്ഷെ നിങ്ങൾ ന്യായീകരിക്കാൻ നിൽക്കരുത്, മനസ്സിലായ? എടുത്തു ഒരു മാസമായില്ല സാറേ, കാണ്.
വണ്ടി നമ്മൾ തട്ടുകൊണ്ട് കൊണ്ട് നമ്മുടെ വണ്ടി തട്ടുണ്ടല്ലോ.
അല്ല, ന്യായീകരി തെറ്റില്ല എന്നും പറയരുത്.
ഏ വണ്ടി തട്ടുള്ളതന്നെ ന്യായീകരിക്കുന്നില്ല.
ആ ത- വണ്ടി ആകുമ്പോ തട്ടും സാറേ. നിങ്ങൾ അറിഞ്ഞുകൊണ്ട് വന്ന് തട്ടിയിട്ട് കാര്യമില്ല.
അല്ല, അത് അറിഞ്ഞ അല്ല, ഞാൻ അറിഞ്ഞുകൊണ്ട് തട്ടിയാണോ ചേട്ടാ?
ഒന്ന് ശ്രദ്ധിക്ക് സാറേ, എനിക്കൊന്നും പറയാനില്ല.
ഞാൻ അറിഞ്ഞോണ്ട് ചേട്ടാ, ഞാൻ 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 അല്ല അല്ല, തിരക്കൊന്നുമില്ല, എനിക്ക് തിരക്കൊന്നുമില്ല.
അറിഞ്ഞുകൊണ്ട് തന്നെയാ സാറേ തട്ടിയത്. സാറിന് അത്രക്കും തിരക്കായിരുന്നു, അത്രക്കും തിരക്കായിരുന്നു സാറ്. ഞാൻ കാണുന്നുണ്ട്, ഒരു ആ ബസ് പോയി കഴിഞ്ഞ് ആ ബസ്സുകാരനെ എങ്ങനെയൊക്കെയോ എടുത്തു പോയത്.
ഞാൻ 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 അല്ല, ഞാൻ ഞാൻ കാര്യം പറയട്ടെ, ഇത് അവിടുത്തെ ഡി സി പി ഇരിക്കുന്നു. ഇവരെ കൊണ്ടാക്കിയതിനു ശേഷം ഇനി അടുത്ത ആളെടുക്കാൻ പോവാ.
എനിക്ക് ഡി എസ് പി ഒന്ന്.